ഓം അമൃതേശ്വരി നമഃ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതെ, ദുഷ്ടനായ കംസനെ നിഗ്രഹിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാൻ സാക്ഷാൽ ഭഗവാൻ അവതാരമെടുക്കുന്നു. അതാ മന്ദിരാപുരിയിലേക്ക് നോക്കൂ. എന്താണവിടെ? ദേവകിയെ വസുദേവർ വിവാഹിതരായി. കംസൻ തന്റെ സ്വർണ്ണരഥത്തിൽ ദേവകിയെയും വസുദേവരെയും ഇരുത്തിക്കൊണ്ട് വസുദേവരുടെ ഗൃഹത്തിലേക്ക് കൊണ്ടയാക്കുകയാണ്. രഥം കൊട്ടാരത്തിന്റെ പടിക്കലെത്തി. പെട്ടെന്ന് ആകാശം ഇരുണ്ടു, ഇടി വെട്ടി, ഒരശരീരി കേട്ടു. എടാ ദുഷ്ടനായ കംസ, ദേവകിക്ക് ജനിക്കുന്ന എട്ടാമത്തെ പുത്രനാൽ നീ വധിക്കപ്പെടും. കംസൻ ഞെട്ടി രഥത്തിൽ നിറങ്ങി ദേവിയുടെ മുടിക്ക് ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ കൊല്ലാനായി വാളു. അരുതേ, കൊല്ലരുതേ, ഞങ്ങൾക്ക് പിറക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ അങ്ങേ ഏൽപ്പിക്കാം. ശരി. രഥം കൊട്ടാരത്തിന്റെ കാരാഗൃഹത്തിലേക്കാണ് നയിച്ചത്. അവരെ ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിച്ചു. വർഷം ഒന്ന് കഴിഞ്ഞു. ദേവയ്ക്കൊരു ആൺകുഞ്ഞു പിറന്നു. സുന്ദരനായ ആൺകുഞ്ഞിനെ പക്ഷേ ദുഷ്ടനായ കംസൻ കാലുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. അവൾ എട്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കാറായിരിക്കുന്നു. ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി നാളിൽ നേരം പാതിരാത്രിയോടടുത്തു. തൂരാതെ പെയ്യണ മഴ, കനത്ത ഇടിയും മിന്നലും. കാവൽക്കാരെല്ലാം നല്ല ഉറക്കത്തിലായി. ദേവിക്ക് പ്രസവിച്ചു സാക്ഷാൽ ഭഗവാൻ. അപ്പോ കണ്ണൻ പറഞ്ഞു, അച്ഛാ, എന്നെ കൊണ്ടുപോയി നന്ദഗോപരുടെ ഗൃഹത്തിൽ യശോദാമ്മയ്ക്കരികിൽ കിടത്തു. യശോദാമ്മയ്ക്കരികിലുള്ള പെൺകുഞ്ഞിനെയും എടുത്ത് തിരിച്ച് ഇങ്ങോട്ടും കൊണ്ടുവരിക. അപ്പൊ വസുദേവര് അവിടെ ഭക്ഷണം കൊണ്ടുവന്ന കുട്ടയ്ക്കകത്ത് തുണി വിരിച്ച് കണ്ണനെ കിടത്തി. കുട്ട തലയിലേറ്റി നടക്കുകയാണ്. വാത് പെട്ടെന്ന് വാതിലുകളെല്ലാം മലർക്കെ തുറന്നു. വസുദേവർ മുറ്റത്തേക്ക് ഇറങ്ങി. കണ്ണന് മഴ നനയാതിരിക്കാൻ ആദിശേഷൻ പൊൻകുടയായി.
അങ്ങനെ വസുദേവർ യമുനാ നദിക്കരയിലെത്തി. യമുന കരകവിഞ്ഞങ്ങനെ ഒഴുകുകയാണ്. വസുദേവർ യമുനാ നദിയിലേറെ യമുനാ നദിയിൽ ഇറങ്ങിയതും യമുനാ നദി വഴിമാറിക്കൊടുത്തു. അങ്ങനെ വസുദേവർ നന്ദഗോപരുടെ ഗൃഹത്തിലെത്തി. കണ്ണനെ യശോദാമ്മയ്ക്കരികിൽ കിടത്തി. അവിടെയുള്ള പെൺകുഞ്ഞിനെയും എടുത്ത് തിരിച്ച് ദേവകിയുടെ അടുത്ത് കുഞ്ഞിനെ കിടത്തിയതും കുഞ്ഞുറക്കെ കരഞ്ഞു തുടങ്ങി. ശബ്ദം കേട്ട് കാവൽക്കാർ ഞെട്ടിയുണർന്നു. വിവരമറിഞ്ഞ കംസൻ പാഞ്ഞെത്തി. കുഞ്ഞിനെ കാലുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കൊല്ലാനായി ഓങ്ങിയതും കുഞ്ഞു കാൽ വഴുതി ആകാശത്തേക്ക് ഉയർന്നു. അഷ്ടഭുജങ്ങളുള്ള മായാദേവിയായിരുന്നു അത്. ഹരീ ദുരാചാര നിശബ്ദ കംസ, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ, തവാന്തകൻ ജനിച്ചു ഭൂതലേ, ജാവേന തിരഞ്ഞു കൊൾക നീ. ഏട്ടാ ദുഷ്ടനായ കംസ, നിന്റെ പരാക്രമം സ്ത്രീകളോടല്ല കാണിക്കേണ്ടത്. നിന്റെ അന്തകൻ ഈ ഭൂമിയിൽ പിറന്നു കഴിഞ്ഞു. ഉം തിരഞ്ഞുകൊള്ളൂ. മായാദേവി മറഞ്ഞു. കംസൻ അന്ന് ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും കംസൻ നിഷ്കരണം വധിച്ചു. പക്ഷേ നമ്മുടെ അമ്പാടിക്കണ്ണനെ മാത്രം കണ്ടെത്താൻ കംസന് കഴിഞ്ഞില്ല. ആ ഉണ്ണിക്കണ്ണനാണ് ഗോപികളുടെ മനം കവർന്ന ചിത്തച്ചോരനായി മാറിയ സാക്ഷാൽ ഭഗവാൻ. ഗോപിയർകൾ ഉള്ളങ്ങളെ കൊള്ളை കൊണ്ടവ, ഗോകുലത്തിൽ ഓടിയാടി ഗോക്കൾ മേയ്ക്കവ, ഗോവിന്ദ ഗോപാല ഗോകുലേശ്വര, ഗോളിയിൻപം തന്നിടുവായി കോതെ നായക. ആ അമ്പാടിക്കണ്ണൻ കംസനെ നിഗ്രഹിച്ച് മധുരാപുരിയിലെ രാജാവായി. കാലം ഏറെ കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ പാർത്ഥസാരഥിയായ ആ ഭഗവാനെ നമുക്കും പ്രാർത്ഥിക്കാം. കുരുക്ഷേത്രത്തിൽ പാർത്ഥസാരഥിയായി വന്നു സത്യവും ധർമ്മവും കാത്തവനെ, സത്യവും ധർമ്മവും പാലിക്കുമീശ്വര ഞങ്ങളോടിത്തിരി കരുണ കാട്ടൂ. ഓം അമൃതേശ്വരി നമഃ. ഇന്ന് ഉണ്ണി ഒരു ശ്ലോകം കൂടി പറയാം. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിത വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണഃ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിലെ ഇരുപതാമത്തെ ശ്ലോകമാണ് ഇത്. ആത്മാവിന് ഒരിക്കലും ജനമരണങ്ങൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഇനി ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. ഇത് ഭഗവാൻ ഒന്നുകൂടി വ്യക്തമാക്കുന്നു. ആത്മാവ് ജനനമില്ലാത്തവനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനുമാണ്. പ്രാചീനം എന്ന് വെച്ചാൽ ആദ്യം ഉണ്ടായത് എന്നർത്ഥം. ആത്മാവ് ശരീരം ഹതമാവുമ്പോൾ ഹനിക്കപ്പെടുന്നുമില്ല. ഇനി നമ്മുടെ ശരീരത്തിന് ആറ് തരം മാറ്റങ്ങൾ കാണപ്പെടും. ജഡല്ലേ ശരീരം, ആദ്യം ജനിക്കും, പിന്നെ വളരും, കുറച്ചു കാലം കഴിഞ്ഞാലോ പെരുകും, പലതരത്തിലുള്ള രൂപമാറ്റങ്ങൾ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ക്ഷയിക്കും, പിന്നെ അവസാനവും നശിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ ശരീരത്തിനുണ്ടാകുന്ന ഈ മാറ്റങ്ങളെല്ലാം നശ്വരങ്ങളാണെന്ന് ബോധ്യപ്പെടും. എങ്ങനെ വെച്ചാൽ ബാല്യം മാറി കൗമാരം വരണില്ലേ, കൗമാരം മാറിയ യൗവനം, യൗവനം വിട്ടാലോ വാർദ്ധക്യം, വാർദ്ധക്യം അവസാനിച്ചാലോ മരണം. എന്നാ ആത്മാവെന്നും അനശ്വരമായിട്ട് ബോധ്യപ്പെടും. അമ്മൂട്ടിയമ്മ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ശരീര മനോബുദ്ധി തലത്തിലാണ് കഴിയുന്നത് എന്ന്. അതായത് ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ആത്മാവിന് ഒട്ടും പ്രാധാന്യം നൽകുന്നില്ല. അറിവിന് വേണ്ടിയുള്ള ആഗ്രഹം മനുഷ്യ സഹജമാണ്. മറ്റു മൃഗങ്ങൾക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകതയാണത്, മനുഷ്യന് അറിവ് നേടണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ ഭൗതികതയോടൊപ്പം ആധ്യാത്മിക വിദ്യ കൂടി കൂടെ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾ യഥാർത്ഥ ലക്ഷ്യത്തിലെത്തൂ. എങ്ങനെ വെച്ചാൽ ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെ ബാഹ്യവസ്തുക്കളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും, പക്ഷേ നമ്മളെക്കുറിച്ച് മാത്രമോ നമ്മൾ പഠിക്കാൻ ശ്രമിക്കില്ല. അതുകൊണ്ടെന്താ, ജീവിതത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യ ബോധം നമുക്കില്ലാതാവും. അപ്പോഴോ നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാവും. ഇത് മനസ്സിലാക്കാൻ അമ്പൂട്ടിയമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നൊരു കഥ ഉണ്ണി പറയാം. ഒരാള് സംസ്ഥാനത്തിൻ്റെ അതിർത്തി കടന്ന് ഒരു ചാക്ക് മണ്ണ് കടത്തിക്കൊണ്ടുപോയി. എങ്ങനെ വെച്ചാൽ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന പോലെ. അപ്പോ ചെക്ക് പോസ്റ്റിൽ വെച്ച് ഡ്യൂട്ടിയിലെ പോലീസ് ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ചോദിക്കും, ഈ ചാക്കിനകത്ത് എന്താ? ഇത് വെറും മണ്ണ സാറേ. മണ്ണ് തന്നെയാണോ?
അതോ മയക്കുമരുന്നോ കഞ്ചാവോ സ്വർണോ മറ്റോ ആണോ? ഒരിക്കലും അല്ല സാർ, വേണമെങ്കിൽ സാറ് തുറന്നു നോക്കിക്കോളൂ. അങ്ങനെ പോലീസുകാർ ചാക്ക് തുറന്ന മണ്ണൊക്കെ വാരി വാരി പരിശോധിക്കും. പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. കുറേ കാലം ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നെ ഇദ്ദേഹം അങ്ങനെ വരാതെയായി. ഒരു ദിവസം ഈ പോലീസുകാരൻ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇദ്ദേഹവും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. പോലീസുകാരൻ ഇദ്ദേഹത്തെ മനസ്സിലായി. അങ്ങനെ പോലീസ് പോലീസുകാരൻ ഇദ്ദേഹത്തോട് വന്ന് ചോദിച്ചു, നിങ്ങൾ എന്തോ ഒന്ന് ഒളിക്കുന്നുണ്ട്, മണ്ണ് എല്ലായിടവും ഉണ്ടല്ലോ, അപ്പൊ വെറും മണ്ണല്ല നിങ്ങൾ കടത്തി കൊണ്ടുപോണത്, മറ്റെന്തോ നിങ്ങൾ കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, എന്നാ ഞങ്ങൾക്കത് കണ്ടുപിടിക്കാനും കഴിയും. ഈ ചിന്ത കാരണം എൻ്റെ ഉറക്കം പോലും നഷ്ടമായിരിക്കണം. സത്യം പറയും, നിങ്ങൾ എന്താണ് കടത്തി കൊണ്ടുപോയിരുന്നത്? ഞാൻ ആരോടും പറയില്ല. ഇത് കേട്ടപ്പോ ഇദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മണ്ണല്ല കടത്തിക്കൊണ്ടുപോയിരുന്നത്, മോഷ്ടിച്ച മോട്ടോർ സൈക്കിളായിരുന്നു. പോലീസുകാർ എപ്പോഴും മണ്ണിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മോട്ടോർ സൈക്കിളിനെ കുറിച്ച് ഒരു സംശയവും തോന്നിയില്ല. ആധ്യാത്മികത എന്നാൽ അവനവനെ കുറിച്ചുള്ള അറിവാണ്. മനുഷ്യ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന അനന്ത സാധ്യതകളെ ഉണർത്താനുള്ള വിദ്യയും കൂടിയാണത്. ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ, അമ്പൂറ്റിയമ്മയുടെ സന്ദേശങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം മല പോലെ വരുന്നത് മഞ്ഞുപോലെ ഉരുകും. ഓം അമൃതേശ്വരി നമഃ.